മീഡിയവൺ മിഡിൽ ഈസ്റ്റ് ബിസിനസ് അവാർഡ്സിൽ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് നേടിയത് സഫാരി ഗ്രൂപ്പിന്റെ നായകൻ അബൂബക്കർ മടപ്പാട്ടാണ്. അദ്ദേഹത്തിന്റെ വിജയകഥ കാണാം ഇനി.
ഞാൻ എൻ്റെ സ്വദേശം പൊന്നാനി മാറഞ്ചേരിയാണ്, മലപ്പുറം ജില്ലയിൽ. നാട്ടിലേക്ക് പിന്നെ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവരും ഗൾഫിൽ പോകുന്നുണ്ട്. അതുപോലെ കുടുംബത്താണെങ്കിൽ അത്ര വലിയൊരു സാമ്പത്തിക ഭദ്രതയുള്ള കുടുംബമൊന്നുമല്ല, ഒരു നോർമൽ മിഡിൽ ഫാമിലിയാണ്. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു ഇത് നാട്ടിൽ എന്തെങ്കിലും ചെയ്യുന്നതിനപ്പുറത്ത് പിന്നെ ഗൾഫിൽ പോവുക, നമ്മളെ വേണ്ടപ്പെട്ടവരെല്ലാം ഗൾഫിലാണ്. അപ്പോൾ ആ ലെവലിൽ അങ്ങനെ ഗൾഫിലേക്ക് ഖത്തറിലേക്കാണ് തുടക്കം കുറിച്ചത്.
അബൂബക്കർ മടപ്പാട്ട് കഠിനാധ്വാനം കൊണ്ടും കൃത്യമായ ആസൂത്രണം കൊണ്ടും പ്രവാസ ഭൂമികയിൽ വിസ്മയങ്ങൾ തീർത്തൊരാൾ. മലപ്പുറം ജില്ലയിലെ മാറഞ്ചേരിയിൽ നിന്ന് ഗൾഫിലെത്തി ബിസിനസ് രംഗത്ത് അഭിമാന ഗോപുരങ്ങൾ സൃഷ്ടിച്ച Safari Group ഓഫ് കമ്പനീസിന്റെ നായകൻ. 1995 ഖത്തറിൽ ഒരു ചെറു സ്ഥാപനമായി തുടങ്ങിയ സഫാരി ഗ്രൂപ്പിന്റെ വളർച്ച അതിശയം നിറക്കുന്നതാണ്.
Perfume, fashion watches, fashion perfumes, അതുപോലെ കോസ്മെറ്റിക്സ്, അങ്ങനെയുള്ള ഹൈ എൻഡ് വാച്ചുകൾ, ഇതൊക്കെ ഉള്ളൊരു ഷോപ്പാണ് ഫസ്റ്റിൽ തുടങ്ങിയത്. പിന്നീടത് പിന്നെ 2004 വന്നപ്പോൾ എൻ്റെ സുഹൃത്ത്, എൻ്റെ ഇപ്പോഴത്തെ എൻ്റെ പാർട്ട്ണറുണ്ട് സൈനുൽ ആബിദീൻ, അദ്ദേഹം കണ്ണൂർക്കാരനാണ്. അദ്ദേഹം പല പ്രാവശ്യം ഞങ്ങളിങ്ങനെ കാണുമ്പോൾ പറയും, നമുക്കിങ്ങനെ തുടങ്ങാൻ നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല, റീറ്റെയിൽ സൂപ്പർ മാർക്കറ്റ് ലെവലിലേക്ക് പോയാൽ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ആദ്യം താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ നിർബന്ധമൊക്കെ വെച്ചുകൊണ്ട് പിന്നെ നമ്മൾ അങ്ങനെ 2004 ഷോപ്പ് എടുത്ത് സൂപ്പർ മാർക്കറ്റിന് വേണ്ടി അങ്ങനെ സഫാരി ഹൈപ്പർ മാർക്കറ്റിന് പേരിട്ട് 2005 അത് തുടക്കം കുറിച്ചു. അത് തുടക്കം കുറിച്ചു. അത് നല്ല രീതിയിൽ സക്സസ്സായി വരുമ്പോഴേക്കും 2006 വേറെ ഒരു ഷോപ്പും കൂടി നമ്മൾ എടുത്തു, അതും സക്സസ്സായി. അതങ്ങനെ പിന്നെ സ്ഥലങ്ങളൊക്കെ ഷോപ്പുകളും തേടിക്കൊണ്ട് നല്ല സക്സസ് ആയിട്ടുള്ള നല്ല സ്ഥലങ്ങളൊക്കെ നോക്കിയിട്ട് സൂട്ടബിളായുള്ള സ്ഥലങ്ങൾ നോക്കി. അങ്ങനെ 2008 നമുക്കൊരു നല്ലൊരു സ്ഥലം റെൻറ്റിന് വെറും എംപ്റ്റി ലാൻഡ് കിട്ടി. അതിൽ നമ്മൾ ബാങ്കൊക്കെ സപ്പോർട്ട് ചെയ്തതോട് കൂടിയിട്ട് നമ്മളൊരു മാളുണ്ടാക്കി. അതാണ് ഖത്തറിലെ നമ്മളെ ഏറ്റവും വലിയ പ്രസ്ഥാനമായ സഫാരി മാള്. അത് 2 ലക്ഷം സ്ക്വയർ ഫീറ്റിലാണ് നമ്മൾ ബിൽഡ് ചെയ്തത്.
ഖത്തർ സാമ്പത്തിക മേഖലയുടെ ഹൃദയമിടിപ്പിനെ പിന്തുടരുകയും അതിനനുസരിച്ച് നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്ത ഈ ദീർഘദർശിയുടെ ചിന്താമണ്ഡലങ്ങളിലൂടെയാണ് Safari Group വളർന്നത്.
ഇപ്പോൾ ഞങ്ങൾക്ക് ഖത്തറിൽ 5 സൂപ്പർ മാർക്കറ്റ്, പിന്നെ ഒരു മാളും ഇപ്പോൾ നിലവിലുണ്ട്. പിന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ട്രേഡിംഗ് ഉണ്ട്, അങ്ങനെയുള്ള ബിസിനസ്സുകളൊക്കെ ട്രേഡിംഗ് ഉണ്ട്, എൻജിനീയറിങ് കമ്പനി ഉണ്ട്. സെക്കൻഡ് ലാർജസ്റ്റ് വേസ്റ്റ് മാനേജ്മെൻറ്റ് ഖത്തറിലെ ഞങ്ങൾക്കാണ്. അങ്ങനെ ഒരു ഗ്രൂപ്പ് ഓഫ് കമ്പനിയായിട്ട് ഞങ്ങൾ ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. 2017 കൂടി 16-ന് ഇവിടെ ഈ ദുബായിൽ വന്നിട്ട് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനുള്ള തുടക്കത്തിന് ഷാർജയിൽ സഫാരി മാളിന് വേണ്ടി തുടക്കം കുറിക്കുന്നത്. നമ്മൾ ലാൻഡ് എടുത്തിട്ടാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്, സഫാരി മാൾ ഷാർജയിൽ. അത് ഇനാഗ്രേഷൻ വന്ന് ഇനാഗ്രേഷൻ കഴിഞ്ഞ് 4 മാസം കഴിയുമ്പോഴേക്കും കൊറോണ വന്നു. കൊറോണ വല്ലാതെ പിന്നോട്ട് വലിച്ചു, ഒരുപാട് ട്രാജഡി ഇഷ്യൂകളിലാണ് മുന്നോട്ട് പോയത്. അങ്ങനെ അതിനെല്ലാം റിക്കവർ ചെയ്തുകൊണ്ട് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് സഫാരി ഷാർജയിൽ കുഴപ്പമില്ല. എല്ലാ GCC 7 എമിറേറ്റ്സിലും നമ്മൾ പുതിയ ഔട്ട്ലെറ്റുകൾ ചെയ്യണം എന്നാണ് ആഗ്രഹം.
2019 സെപ്റ്റംബർ 4-ന് ഷാർജയിൽ UAE ഏറ്റവും വലിയ ഹൈപ്പർ മാർക്കറ്റ് എന്ന ഖ്യാതി നേടിയ സഫാരി ഹൈപ്പർ മാർക്കറ്റും സഫാരി മാളും UAEയുടെ ബിസിനസ് ചരിത്രത്തിൽ സുവർണ അധ്യായമായി മാറി. ഖത്തറിലെ മിന്നുന്ന വിജയം UAEയിലും ആവർത്തിക്കാനായത് അബൂബക്കർ മടപ്പാട്ടെന്ന സംരംഭകൻ പതിറ്റാണ്ടുകൾ കൊണ്ട് തീർത്ത വിശ്വാസ്യതയുടെ തെളിവാണ്.
കസ്റ്റമറുമായിട്ട് വളരെ റിലേഷൻ ഫ്രണ്ട്ലിയാണ് ഞങ്ങൾ. അവർക്ക് നല്ല പ്രോഡക്റ്റുകൾ എത്തിച്ചു കൊടുക്കുക, അതിനോടൊപ്പം തന്നെ നല്ല പ്രൈസ് കൊടുക്കുക, അവർക്ക് നല്ല സർവീസ് കൊടുക്കുക, ഇതെല്ലാം ഞങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. അതിന് ഞങ്ങളുടെ സ്റ്റാഫിനെ ഞങ്ങൾ ഡെഡിക്കേറ്റ് ആക്കിയിട്ട് ഞങ്ങളും കൂടെ ഉണ്ടായിരിക്കും എപ്പോഴും.
Planning, administration, finance, information technology എന്നിവയുടെയെല്ലാം വിജയകരമായ സമന്വയം സഫാരി ഗ്രൂപ്പിൻ്റെ പ്രവർത്തനങ്ങളിൽ കാണാം. കുറഞ്ഞ വിലയിൽ ഏറ്റവും ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ നൽകുകയെന്ന സഫാരിയുടെ ഏറ്റവും ലളിതമായ ബിസിനസ് ആശയത്തെ ജാതിമത ദേശവ്യത്യാസമില്ലാതെ ജനങ്ങൾ സ്വീകരിക്കുകയായിരുന്നു.
ഇന്നിപ്പോൾ 4000-ഓളം സ്റ്റാഫുള്ള ഒരു സ്ഥാപനത്തിൻ്റെ ചെയർമാനായിട്ട് ഇവിടെ ഇരിക്കാൻ കഴിയുക പറഞ്ഞാൽ അതിലും വലിയ സംതൃപ്തി നമുക്ക് എന്താ ഉള്ളത്? അതൊക്കെ അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹം തീർച്ചയായിട്ടും ഉണ്ട്. അതിലൂടെ തന്നെയാണ് ഉള്ളത്.
ഗ്രൂപ്പിന് കീഴിലിപ്പോൾ Safari shopping complex, Safari trading, power waste management, Safari opticals എന്നിവയ്ക്ക് പുറമെ high power transport and rent a car, Europe travels, high power engineering works, land line general trading, Safari international general trading, yellow pepper restaurant, first stop mobiles, simple logic IT തുടങ്ങി വൈവിധ്യമായ സംരംഭങ്ങൾ വിജയകരമായി പ്രവർത്തിക്കുന്നുണ്ട്. വിശ്വാസ്യതയുടെ ബലത്തിൽ സഫാരി എന്ന സ്ഥാപന ശൃംഖലയെ വഴി നടത്തിയ Abu Backer Madappat ഓരോ മലയാളിക്കും പകരുന്നത് കഠിനാധ്വാനത്തിൻ്റെയും ദിശാബോധത്തിൻ്റെയും വലിയ പാഠങ്ങളാണ്. Weekend Arabia യിൽ ചെറിയൊരു ഇടവേള.